നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളെ ശക്തമായ ഭാഷയിൽ francis മാർപ്പാപ്പ വിമർശിച്ചതിന് പിന്നാലെ വത്തിക്കാൻ സ്ഥാനപതിയെ ഇസ്രായേൽ വിളിപ്പിച്ചതായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 7 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 12 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് മാർപ്പാപ്പ നടത്തിയത്. എന്നാൽ മാർപ്പാപ്പയുടെ വിമർശനം ഇസ്രായേലിന് ഉൾക്കൊള്ളാനായിട്ടില്ല. ഇതിനു പിന്നാലെ കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് ഇസ്രായേൽ. മാർപ്പാപ്പയുടെ വിമർശനങ്ങളോടുള്ള പ്രതിഷേധം അറിയിക്കാനാണ് വത്തിക്കാൻ സ്ഥാനപതിയെ ഇസ്രായേൽ വിളിപ്പിച്ചത്. ജെറുസലേമിലെ വത്തിക്കാൻ സ്ഥാനപതി നൂൺസിയോ അഡാൾഫോ ടിറ്റോ യെലാനയെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ഡയറക്ടർ ജനറലാണ് വിളിപ്പിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ക്രിസ്മസ് ദിനത്തിലും നടത്തിയ പ്രസംഗത്തിൽ പോലും മാർപ്പാപ്പ ഇസ്രായേലിനെ വിമർശിച്ചിരുന്നു. ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് മാർപ്പാപ്പ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും ലോകരാജ്യങ്ങൾ ഇടപെടണമെന്ന ആഹ്വാനവും മാർപ്പാപ്പ നടത്തിയിരുന്നു. ലോകരാജ്യങ്ങൾ ഇടപെട്ട് ബന്ദികളെ മോചിപ്പിക്കണമെന്നും പട്ടിണിയും യുദ്ധവും മൂലം തളർന്നിരിക്കുന്ന ജനങ്ങൾക്ക് സഹായം നൽകണമെന്നും കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ഗാസയുടെ കാര്യം മാത്രമല്ല, യുക്രൈനിലെയും സുഡാനിലെയും സാഹചര്യം സമാധാനപരമാകണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ കവാടം തുറന്ന ശേഷം നടത്തിയ ക്രിസ്മസ് സന്ദേശ പ്രസംഗത്തിലാണ് francis മാർപ്പാപ്പ ലോകത്തിലെ യുദ്ധ സാഹചര്യത്തെ വിമർശിച്ചത്. യുദ്ധവും അക്രമവും കാരണം തകർക്കപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും പ്രത്യാശ പകരാൻ ക്രിസ്മസിനാകട്ടെ എന്നും francis മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടിരുന്നു. അനീതികളെ നേരിടാനുള്ള ധൈര്യവും പുതിയ ലോകത്തിനായിട്ടുള്ള ശ്രമവും ഉണ്ടാകണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. ക്രിസ്മസ് ദിനത്തിൽ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടത്തിയ പ്രസംഗത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വാർഷിക പ്രഭാഷണങ്ങളിലുമാണ് മാർപ്പാപ്പ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നത്. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രായേലിലെയും ഫലസ്തീനിലെയും പ്രത്യേകിച്ച് മനുഷ്യജീവിതം അതീവ ദുസ്സഹമായ ഗാസയിലെയും ക്രിസ്ത്യൻ സമൂഹങ്ങളെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. വെടിനിർത്തലുണ്ടാകട്ടെ, ബന്ദികളെ മോചിപ്പിക്കുകയും പട്ടിണിയും യുദ്ധവും മൂലം തളർന്നിരിക്കുന്ന ജനങ്ങൾക്ക് സഹായം നൽകുകയും ചെയ്യട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിൽ തകർന്ന യുക്രൈനിൽ ആയുധങ്ങളുടെ ശബ്ദം നിലക്കട്ടെ എന്നും മാർപ്പാപ്പ പ്രത്യാശിച്ചു. ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും നീതിയും ശാശ്വതവുമായ സമാധാനം കൈവരിക്കാൻ കഴിയട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിൽ കഴിയുന്ന ആഭ്യന്തര യുദ്ധം തുടരുന്ന സുഡാനിലും സമാധാനം കൈവരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം അപലപിച്ചിരുന്നു. ഗാസയിൽ നടത്തുന്ന ക്രൂരതകളെക്കുറിച്ച് ഞാൻ വേദനയോടെ ഓർക്കുന്നു. കുട്ടികളെ യന്ത്രത്തോക്കുകളാൽ കൊല്ലുന്നു, സ്കൂളുകളിലും ആശുപത്രികളിലും ബോംബാക്രമണം നടത്തുന്നു. എന്തൊരു ക്രൂരതയാണിത് എന്നായിരുന്നു പ്രതിവാര പ്രാർത്ഥനയ്ക്ക് ശേഷം മാർപ്പാപ്പ പറഞ്ഞത്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് യുദ്ധമല്ലെന്നും ക്രൂരതയാണെന്നും മാർപ്പാപ്പ പറഞ്ഞിരുന്നു. തന്റെ വാർഷിക ക്രിസ്മസ് പ്രസംഗത്തിലായിരുന്നു മാർപ്പാപ്പയുടെ ഈ പരാമർശങ്ങൾ. കുട്ടികൾക്ക് നേരെയാണ് ബോംബേറുണ്ടാകുന്നത്. ഇത് യുദ്ധമല്ല, ക്രൂരതയാണ്. എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചതിനാലാണ് ഞാനത് തുറന്നു പറയാൻ ആഗ്രഹിച്ചതെന്നും വത്തിക്കാനിലെ വിവിധ വകുപ്പുകളെ നയിക്കുന്ന കത്തോലിക്ക കർദിനാൾമാരോട് സംസാരിക്കവേ മാർപ്പാപ്പ പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യയാണോ നടത്തുന്നതെന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മാർപ്പാപ്പ നേരത്തെയും രംഗത്തെത്തിയിരുന്നു. അതേസമയം ഇസ്രായേലിന് നേർക്ക് ആക്രമണം പുനരാരംഭിച്ച ഹൂത്തി വിമതർക്ക് നേരെ കർശന നിലപാട് സ്വീകരിക്കണമെന്ന ആവശ്യവുമായി രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിന്റെ തലവൻ രംഗത്ത് വന്നിരുന്നു. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നതാണെന്ന് മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ സർക്കാരിനെ അറിയിച്ചു. ഹൂത്തികൾക്ക് ആയുധവും പണവും പരിശീലനവും എല്ലാം തന്നെ നൽകുന്നത് ഇറാനാണെന്ന് ഉറപ്പായ സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. ഹൂത്തികൾക്കെതിരെ ശക്തമായ സൈനിക നീക്കം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഇറാനെ തൽക്കാലം ആക്രമിക്കേണ്ടതില്ല, ഹൂത്തികളെ മാത്രം നേരിട്ടാൽ മതിയെന്ന നിലപാടിലാണെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത്.